എനിക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റി ഇന്ന് സംസാരിക്കണം. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ബ്രെയിനിനെ തന്നെ ട്രിക്ക് ചെയ്തുകൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ടെൻ പെർസെൻറ്റേജ് ആളുകളെ പോലെ പ്രൊഡക്റ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതെന്ന്. നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുമായിരിക്കും. പക്ഷേ വൺ ഫൈൻ ഡേ നിങ്ങൾ ഈ ലേസിനെസ്സിൻ്റെ ലൂപ്പിലോട്ട് വീഴുവാണ്. അതിനുശേഷം നിങ്ങളുടെ ഡയറ്റ് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ സൈഡ് ഹസിലിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ മടിയുടെ ലൂപ്പിലോട്ട് നമ്മളെല്ലാവരും വീണ് പോകാറുണ്ട്. അതുമാത്രമല്ല, അതിൽ നിന്ന് തിരിച്ച് ട്രാക്കിലോട്ട് കയറാനും നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഒരുപാട് കഷ്ടപ്പെടാതെ നമ്മുടെ ബ്രെയിനിനെ ട്രിക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ നോർമൽ productive lifestyle ലേക്ക് തിരിച്ചു വരാം എന്നുള്ളതിൻ്റെ സൊല്യൂഷനാണ് ഈ വീഡിയോ. ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിക്കാം. ഇപ്പം നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ കാർ ഓടിക്കുകയോ ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സോഫയിലിരുന്ന് അല്ലെങ്കിൽ കട്ടിലിരുന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയോ ആയിക്കോട്ടെ, ഒരു പത്ത് കിലോമീറ്റർ മാരത്തൺ ഓടാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് റെഡി ആവാൻ പറ്റുമോ? ഞാൻ അങ്ങനെ ഒരു ചാലഞ്ച് നിങ്ങൾക്ക് തന്നാൽ on a scale of one to ten ആ മാരത്തൺ ഫിനിഷ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ എത്ര കോൺഫിഡൻ്റ് ആണ്? നടന്നായാലും ഓടിയാലും എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഇപ്പോൾ അഞ്ച് മിനിറ്റിനകം on a scale of one to ten ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ സീരിയസ് ഡിസ്കഷനിലോട്ട് പോകുന്നതിന് മുമ്പേ എനിക്ക് അതിലും സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ വളരെ പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഓരോ ദിവസവും നമ്മൾ പാക്ക് ചെയ്ത് ബ്രേക്കൊന്നും എടുക്കാതെ കിടന്ന് മരിച്ച് പണിയെടുക്കണം എന്നല്ല. നമ്മൾ ലേസി ആവാതെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അതിൽ ചെറിയ സ്റ്റെപ്പാണെങ്കിലും വലിയ സ്റ്റെപ്പാണെങ്കിലും എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുക്കുന്നതിനാണ് പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു ദിവസം എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ പതിനഞ്ച് മണിക്കൂറോ വർക്ക് ചെയ്യുന്നതിനല്ല നമ്മൾ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം, റിലാക്സ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഹൈക്കിങ്ങിന് പോകുന്ന സമയത്താണെങ്കിലും കൃത്യമായിട്ടുള്ള ബ്രേക്സ് എടുത്ത് ആ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ അത്രയും നേരം ചെയ്ത ആ ഹൈക്കിങ്ങിനെ നമ്മൾ അഡ്മയർ ചെയ്യുന്നതും നമുക്ക് മുമ്പോട്ട് പോകാനൊരു മോട്ടിവേഷൻ കിട്ടുന്നതും. പക്ഷേ ബ്രേക്ക് ഒന്നും എടുക്കാതെ നമ്മൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊട്ടും എൻജോയ് ചെയ്യാൻ സാധിക്കില്ല, നമ്മൾ ഗിവ് അപ്പ് ചെയ്യാനുള്ള ചാൻസസും കൂടുതലായിരിക്കും. ഓൾറൈറ്റ്, നിങ്ങൾ ഈ ചാനലിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ welcome home. നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ റെഡിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളെല്ലാവരും ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയം ഒരിക്കലും വേസ്റ്റായി പോവില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ടീമിൻ്റെ ഭാഗമാവാൻ ശ്രമിക്കുക. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെയൊക്കെ ഫിനാൻസ് ബെറ്റർ ആക്കുന്നതിനായിട്ടാണ് നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെൻ്റെ പ്രോമിസാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കിത് അഞ്ച് തരത്തിൽ ചെയ്യാൻ പറ്റും. First one, script the plot. ഞാൻ ആദ്യം ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾ ഏത് സമയത്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നത്, നിങ്ങളുടെ ഭാവിയെ പറ്റി പ്ലാൻ ചെയ്യുന്നത്, നിങ്ങളുടെ ആ ഒരു ദിവസം നിങ്ങൾ പ്രോപ്പറായിട്ട് മാപ്പ് ചെയ്യുന്നത് എപ്പോഴാണ്? ഞാനൊന്ന് ഗസ് ചെയ്യാം, നിങ്ങളൊക്കെ കുളിക്കുന്ന സമയത്തായിരിക്കും അല്ലേ? ഞാൻ ഈ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് വളരെ ഫണ്ണായിട്ടൊരു ആക്ടിവിറ്റി ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, നിങ്ങൾക്ക് ആരാണോ ആവേണ്ടത്, എന്താണോ ആവേണ്ടത്, അത് നിങ്ങളിപ്പോൾ ഓൾറെഡി ആണ് എന്നൊന്ന് ഇമാജിൻ ചെയ്യുക. അത് എന്തും ആവാം. ഒരു സക്സസ്ഫുൾ ഓൺടർപ്രണർ ആവാം, അതല്ലെങ്കിൽ വളരെ ഫിറ്റായിട്ടുള്ള ഫിസിക്കുള്ള ഒരാളായിരിക്കാം, അതല്ലെങ്കിൽ ഒരുപാട് നാൾ കാത്തിരുന്ന ഡ്രീം ജോബ് കിട്ടിയ ഒരാളായിരിക്കാം. അതെന്തും ആയിക്കോട്ടെ, നിങ്ങളത് ഓൾറെഡി അച്ചീവ് ചെയ്തു, നിങ്ങൾ ആ പേഴ്സൺ ആണ് എന്നൊന്ന് കരുതുക. ഇനി നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വീടിന് ചുറ്റും അതല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ജംഗ്ഷൻ വരെ ഒന്ന് നടന്നിട്ട് തിരിച്ചു വരൂ. ഈ നടത്തത്തിൽ ത്രൂ ഔട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ആ പേഴ്സൺ ആണ് എന്നാണ്. നിങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തിനെ കാണാൻ പോകുന്നത്, നിങ്ങളെ എങ്ങനെയാണ് ഈ ലോകം കാണാൻ പോകുന്നത് എന്നൊക്കെ നിങ്ങൾ ഇമാജിൻ ചെയ്യണം. ആ വിഷനിൽ നിങ്ങൾ നന്നായിട്ട് ബിലീവ് ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം തിരിച്ചു വരിക. റെഡി? All right. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നടന്നു, നിങ്ങൾ ആലോചിച്ചു, ചിന്തിച്ചു, നിങ്ങൾ ആ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾ എൻവിഷൻ ചെയ്യാൻ ശ്രമിച്ചു. ഇനി ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ this is your plot. നിങ്ങൾ ഈ വാക്ക് മൾട്ടിപ്പിൾ ടൈംസ് നടത്തുക. എപ്പോഴും എപ്പോഴും ചെയ്യണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഒരു ക്ലാരിറ്റി കിട്ടാത്ത സമയത്ത് നിങ്ങളിത് ചെയ്യുക. അതിലേക്ക് എത്തിപ്പെടാനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഐഡിയാസ് നിങ്ങൾ ജനറേറ്റ് ചെയ്യുക. ഈ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു പേർപ്പസ് നിങ്ങൾ ഉള്ളിൽ തന്നെ ബിൽഡ് ചെയ്യുക. ആ ഒരു പോയിന്റിലേക്ക് എത്താൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യുക. നിങ്ങൾക്കിതിപ്പോൾ കേൾക്കുമ്പോൾ ഇത് കുറച്ചൊരു മണ്ടത്തരമായിട്ടോ പൊട്ടത്തരമായിട്ടോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇത് വർക്ക് ചെയ്യും. നിങ്ങൾക്കറിയാമോ, പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ചിന്തകളെ നമ്മൾ തുറന്നു വിട്ടാൽ, അതായത് വാണ്ടർ ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ പാസ്റ്റും പ്രസൻറ്റും ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്നത് നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയാണ്. നമ്മുടെ മുഴുവൻ ചിന്തകളുടെ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജും നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും കുളിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ചിന്തകളെ ഒരുപാട് ഓപ്പണാക്കി വിടുന്ന സമയത്ത് അത് ഫ്യൂച്ചറിലേക്ക് പോകുന്നതും നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ നമ്മൾ കുളിക്കുന്ന സമയത്ത് നടത്തുന്നത്. അപ്പം നമുക്ക് ക്ലാരിറ്റി ഇല്ലാത്ത സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇൻറ്റൻഷനലി നമ്മുടെ ചിന്തകളെ വാണ്ടർ ചെയ്യാൻ വിടുക, കൂടുതൽ ഫ്യൂച്ചറിൽ ക്ലാരിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ തുറന്നു വിട്ടതിന് ശേഷം ആവശ്യമില്ലാത്ത ഫാൻറ്റസി വേൾഡിലേക്ക് പോകാനല്ല ശ്രമിക്കേണ്ടത്. വളരെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അതല്ലാതെ ആവശ്യമില്ലാത്ത ഫാൻറ്റസി വേൾഡിലേക്ക് പോയിട്ട് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഡ്രീംസ് വലിച്ചു വാരിയെടുത്ത് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുവോ സ്വപ്നം കണ്ട് വെറുതെ നടക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ മാർഗം, do not hurt your ego. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇനി നടന്നേക്കാം, അതല്ലെങ്കിൽ ഒരുപാട് പേരുടെ ലൈഫിൽ ഇത് ഓൾറെഡി നടന്നിട്ടും ഉണ്ടായിരിക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഒരു ബിരിയാണി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫുഡ് നിങ്ങൾ കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് അത് കുക്ക് ചെയ്യുന്നത് എന്ന് വെക്കുക. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ഇത് അവർക്ക് കൊടുക്കുന്ന സമയത്ത് അവർ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളെല്ലാവരും പറയാൻ പോകുന്നത് എന്താണ്? ഈ മച്ചാന്മാരെ, ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, അപ്പോൾ നിങ്ങൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഒന്നും വെക്കരുത്, ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമായിരിക്കും. അതല്ലെങ്കിൽ നമ്മളെന്താണ് പറയുന്നത്? ഞാൻ കുക്ക് ചെയ്ത് പഠിക്കുന്നതേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കുറ്റമോ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറയുമായിരിക്കും അല്ലേ? എന്തുകൊണ്ടാണ് നമ്മളത് പറയുന്നത്? നെഗറ്റീവ് ഫീഡ്ബാക്ക് കേൾക്കാനും റിജക്ഷൻ കേൾക്കാനും നമ്മുടെ ബ്രെയിനിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ എടുക്കുന്നൊരു ഡിഫെൻസീവ് മെക്കാനിസമാണിത്. നിങ്ങൾ ഈ സെനാരിയോ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിൽ ഏറ്റവും പ്രോ ആയിട്ടുള്ള ആളാണ് നിങ്ങളെന്ന് കരുതുക.
നിങ്ങൾ ആ ജിമ്മിൽ പോയി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതും നിങ്ങളവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഒരുപാട് ചിയറിങ്ങോടുകൂടിയും കൈയടിയോടുകൂടിയാണ് മറ്റുള്ളവർ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ഒരു ദിവസമെങ്കിലും ജിമ്മിൽ പോവാതിരിക്കുമെന്ന്? ഇല്ല, എല്ലാ ദിവസവും പോകും. അതാണ് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ചിന്തിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ പ്രിട്ടി ഗുഡ് ആണ് എന്നാണ്. പക്ഷേ നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഈഗോ നമ്മളെ വല്ലാണ്ട് ഹേർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും എന്തൊരു കാര്യം പഠിക്കുന്ന സമയത്തും നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ബ്രെയിനിന് പറഞ്ഞു കൊടുക്കണം, ഞാൻ ഇതിലൊരു ബിഗിനറാണ്, എനിക്കിതിൽ ഒരുപാട് മിസ്റ്റേക്സ് വരും, എനിക്കിതിൽ ഒരുപാട് ഫീഡ്ബാക്ക്സ് കിട്ടും, ഒരുപാട് റിജക്ഷനും നെഗറ്റീവ് കോമൻസും ഇതിൽ വരുമെന്ന്. അത് മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളിതിലൊരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന കാര്യം അത്യാവശ്യം നന്നായിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കണം. മറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ ഉറപ്പായിട്ടും ആ ടാസ്ക് നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ do not hurt your ego. ഇനി മൂന്നാമത്തത്, നെഗോഷിയേറ്റ് വിത്ത് your self. നിങ്ങൾക്കൊരു ഫാക്റ്റ് അറിയാമോ, നിങ്ങൾ ആക്ച്വലി രണ്ടാളുകളാണെന്ന്? നമ്മളെപ്പോഴും നമ്മുടെ ബ്രെയിനിൻ്റെ രണ്ട് ഭാഗങ്ങളെ എപ്പോഴും നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. തിങ്കിങ് ഫാസ്റ്റ് ആൻഡ് സ്ലോ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, ഡാനിയൽ കാനിമാൻ എഴുതിയ പുസ്തകമാണ്. ഇതിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് നമ്മുടെ ഈ രണ്ട് ടൈപ്പ് ഓഫ് തിങ്കിങ്ങിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്താണ് ഫാസ്റ്റ് തിങ്കിങ്. ഈ ഫാസ്റ്റ് തിങ്കിങ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ പ്രൈമൽ പാർട്ടാണ്. അത് നമുക്ക് മാത്രമല്ല, ഈ കുരങ്ങന്മാർക്കൊക്കെയുള്ള ബ്രെയിൻ തന്നെയാണ്. ഈ ഭാഗമാണ് നമ്മുടെ മോട്ടിവേഷൻ, നമ്മുടെ ഇമോഷൻസ് ലൈക്ക് പേടി, ദേഷ്യം, ഫ്രസ്ട്രേഷൻ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. ബ്രെയിനിൻ്റെ ഈ ഒരു ഭാഗം തന്നെയാണ് നിങ്ങളെ മടിയന്മാരാക്കുന്നതും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോകുന്ന സമയത്ത് ഏയ് നമുക്കത് ചെയ്യണ്ട, നമുക്കിവിടെ കംഫർട്ടബിളായിട്ടിരുന്നാൽ പോരെ, വെറുതെ അൺകംഫർട്ടബിൾ ആയിട്ടൊരു സിറ്റുവേഷനിലേക്ക് പോകണോ എന്നൊക്കെ നിങ്ങളടുത്ത് ചോദിക്കുന്നത് ബ്രെയിനിൻ്റെ ഈ പാർട്ടാണ്. ഇനി രണ്ടാമത്തത് സ്ലോ തിങ്കിങ്. അങ്ങനെ നമുക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും ഇവോൾവ് ആയിട്ടുള്ള പാർട്ട്. അതാണ് നമ്മളെ ഹ്യൂമൻ ആക്കുന്നത്. നമ്മുടെ അനലിറ്റിക് തിങ്കിങ്ങും നമ്മുടെ ലോജിക്കും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഈ പി എഫ് സി ആണ്, അല്ലെങ്കിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആണ്. ഇത് സയൻസ് ക്ലാസ് ഒന്നുമല്ല, കുറച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. നമ്മളിപ്പോൾ ജിമ്മിലോട്ട് പോകാൻ പ്ലാൻ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ പി എഫ് സി, അപ്പോൾ നമ്മുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് നമ്മളടുത്ത് പറയും, യെസ് ജിമ്മിൽ പോകാൻ സമയമായി, വാ നമുക്ക് വേഗം റെഡിയാവാൻ പോവാം. അപ്പോൾ നമ്മുടെ പ്രൈമൽ ബ്രെയിൻ എന്താ പറയാൻ പോകുന്നത്? ഓഫ്, നിനക്ക് ഓൾറെഡി നീ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ഇനിയിപ്പോൾ ഇന്ന് പോകണോ, നമുക്ക് നാളെ പോയാൽ പോരെ. See the difference? അത് പോട്ടെ. ഇനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നത്? ഏ നമുക്ക് കുറച്ച് റിസർച്ച് ചെയ്യാം, നമുക്ക് കുറച്ച് പഠിക്കാം, നമുക്ക് Afi Cherian വീഡിയോസൊക്കെ എടുത്ത് കാണാം, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് പി എഫ് സി പറയാൻ പോകുന്നത് അല്ലേ? പക്ഷേ പ്രൈമൽ ബ്രെയിൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയുന്നത്? ഓഫ് കം ഓൺ, Afi Cherian ഇവൻ ഏതാണ് അവൻ, നമുക്ക് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ രണ്ട് പേഴ്സ്പെക്റ്റീവാണ് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ നിങ്ങൾ ഇതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടത്, അത് നിങ്ങൾക്ക് മാത്രമുള്ള പ്രശ്നമൊന്നുമല്ല. നമ്മുടെ ബ്രെയിൻ എപ്പോഴും നമ്മുടെ എനർജി സേവ് ചെയ്യാനാണ് നോക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഡോപ്പമീൻ കിട്ടുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതും തേടിപ്പോവും. ഞാൻ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ അടുത്ത് ഒരു മാരത്തോണിന് വേണ്ടി റെഡിയാകാൻ പറഞ്ഞല്ലേ? ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മിക്ക ആളുകളുടെ ഉള്ളിലും ഈ പ്രൈമൽ ബ്രെയിൻ ചാടി കയറിയിട്ട് പറയും, മോനെ ചിൽ, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകണ്ട, നമുക്കിവിടെ വെറുതെ ഇരിക്കാം എന്നായിരിക്കും പറയാൻ പോകുന്നത്. പക്ഷേ ഇഷ്ടംപോലെ കാശുള്ള ഒരാൾ വന്നിട്ട് ഇതേപോലെ ഒരു മാരത്തൺ ഹോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഇത് എല്ലായിടത്തും പറയുവാണ്, നിങ്ങൾ ഈ മാരത്തൺ ഓടി ഫിനിഷ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ തരാം എന്ന് പറഞ്ഞാൽ നമ്മുടെ മങ്കി ബ്രെയിൻ അപ്പോഴും പറയും, മോനെ വേണ്ട, നീ അവിടെ ചില്ല് ചെയ്യ്. കാരണം എന്താണ്, കുരങ്ങന്മാർക്ക് പത്ത് ലക്ഷം രൂപ കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പക്ഷേ നമ്മുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് അപ്പം തന്നെ ലോജിക്ക് വർക്കൗട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് ബെനിഫിഷ്യൽ ആണെന്ന് മനസ്സിലാവും, നമ്മൾ മുമ്പോട്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ ബ്രെയിനുമായിട്ട് ഒരു നെഗോസിയേഷൻ നടത്തണം. നമ്മുടെ ജീവിതം മുഴുവൻ നമ്മൾ ഈ മങ്കി ബ്രെയിനിന് വിട്ടുകൊടുക്കാതെ ഇടയ്ക്ക് നമ്മുടെ ലോജിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു നെഗോസിയേഷനിലേക്ക് പോകുന്നത് നല്ലതായിരിക്കും. ഇനി നാലാമത്തത്, plan like you are a baby. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഒരു പുസ്തകം വായിക്കാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ പേജ് വായിച്ചിട്ട് ആ പുസ്തകം അവരോടത്ത് വയ്ക്കും. അതിനുശേഷം കറങ്ങിത്തിരിഞ്ഞൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും, ഒരു രണ്ടോ മൂന്നോ പേജും കൂടെ വായിക്കും, പിന്നെ അത് വിൽക്കും. ആദ്യം നമ്മൾ മൂന്ന് ദിവസത്തിന് ശേഷമാണ് തിരിച്ചു വന്നതെങ്കിൽ പിന്നെ പത്ത് ദിവസത്തിന് ശേഷമായിരിക്കും വരുന്നത്, പിന്നെ ഇരുപത് ദിവസമാകും, മുപ്പത് ദിവസമാകും, പിന്നെ നമ്മൾ ആ പുസ്തകം തിരിഞ്ഞു പോലും നോക്കില്ല. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ചെയ്യുന്ന കാര്യമാണ്. ഞാനിത് സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയുമാണ്. പക്ഷെ നമ്മളിത് ചെയ്യേണ്ടത് ശരിക്കും ഒരു പുസ്തകം കിട്ടി ആദ്യം എടുത്തു വെച്ചിട്ട് ഒരൊറ്റ അലക്കിന് ഈ പുസ്തകം മുഴുവൻ വായിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ഒരു ദിവസം ഒരു പേജ് മാത്രം വായിക്കുക. ഒരു പേജ് കൂടുതൽ ഒരു കാരണവശാലും വായിക്കരുത്. എല്ലാ ദിവസവും നിങ്ങൾ ഒരു പേജ് മാത്രം വായിച്ചിട്ട് പോവുക. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് മുന്നൂറ് പേജുള്ളൊരു പുസ്തകം നിങ്ങൾ അറുപത്തഞ്ച് ദിവസം ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്താൽ പോലും മുന്നൂറ് പേജുള്ളൊരു പുസ്തകം നിങ്ങൾ വായിച്ചു കഴിയും. അപ്പോൾ നിങ്ങൾ അസ്യൂം ചെയ്യേണ്ടത് നിങ്ങളൊരു ബേബിയാണെന്നും നിങ്ങൾക്ക് ബേബി സ്റ്റെപ്സ് മാത്രമേ എടുക്കാൻ പറ്റൂ എന്നും അസ്യൂം ചെയ്യുക നിങ്ങളൊരു ഹാബിറ്റ് തുടങ്ങുന്ന സമയത്ത്. ഇതിനെ ബേസ് ചെയ്തിട്ടൊരു സ്റ്റഡി ഞാൻ പറയാം. നമ്മുടെ ബ്രെയിനിൽ ഒരു ഹാബിറ്റ് ഹാർഡായിട്ട് വയർ ചെയ്യാൻ എടുക്കുന്ന സമയം പതിനെട്ട് തൊട്ട് ഇരുന്നൂറ്റി അമ്പത്തി നാല് ദിവസം വരെയാണ്. അതിന് ആവറേജ് മിക്ക ആളുകൾക്കും അറുപത്താറ് ദിവസമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഫോഴ്സ്ഫുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും ദിവസം നിങ്ങൾ ആ ഒരു ആക്ടിവിറ്റി ചെയ്താൽ അതൊരു ഹാബിറ്റായിട്ട് മാറും. ഇവഞ്ച്വലി ഇതൊരു ഹാർഡായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങൾക്കൊരു ഹാബിറ്റായിട്ട് മാറും. പിന്നെ നിങ്ങൾക്കത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും കാണില്ല. അപ്പോൾ always treat you as a baby. അതിനുശേഷം നിങ്ങൾ ആ ടാസ്ക് ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് ഹാബിറ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ട ആവശ്യം തന്നെ വരില്ല. ഇനി അഞ്ചാമത്തത്, ട്രസ്റ്റ് ആക്ഷൻ not motivation. നിങ്ങൾ ജിമ്മിലോട്ട് പോകാൻ ശ്രമിക്കുകയാണ്, പക്ഷേ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഭയങ്കര മടിയാണ് എന്ന് വെക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ പോയി ഒരു ക്രിക്കറ്റ് ബോളോ ഒരു ടെന്നീസ് ബോളോ എടുക്കുക. എന്നിട്ട് അത് ഭിത്തിക്ക് നേരെ എറിഞ്ഞ് കുറച്ച് നേരം നിങ്ങളൊരു ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു പുസ്തകം വായിക്കാനുള്ള മോട്ടിവേഷൻ ഇല്ല, നിങ്ങൾക്ക് ഒട്ടും വായിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പേജ് പോലും നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു ടേബിളിൻ്റെ മുമ്പിൽ വന്നിരിക്കുക, പുസ്തകം അവിടെ വയ്ക്കുക, അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കുക. നിങ്ങൾ പുസ്തകം വായിക്കണ്ട. പക്ഷേ നിങ്ങൾ ആ പുസ്തകത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഡിസ്ട്രാക്ഷൻസ് എല്ലാം ഒഴിവാക്കണം. അതായത് നിങ്ങളുടെ ഫോൺ പോലത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ മുമ്പിലൊരു ടി വി ഓണാക്കി വെച്ചിരിക്കുന്നു, അങ്ങനത്തെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും നിങ്ങൾ വെക്കാൻ പാടില്ല. അതൊന്നും ചെയ്യാതെ ആ പുസ്തകം അവിടെ വയ്ക്കുക, നിങ്ങൾ ആ ടേബിളിൻ്റെ മുമ്പിൽ വന്ന് അഞ്ച് മിനിറ്റ് ഇരിക്കുക, എണ്ണീറ്റ് പോവുക. നിങ്ങൾ പുസ്തകം വായിക്കണ്ട. നിങ്ങൾ അഞ്ച് ദിവസം ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ പുസ്തകത്തിലെ ഒരു പേജെങ്കിലും വായിക്കും. എനിക്കറിയാം, ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പോലും ചിലപ്പോൾ നിങ്ങളൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് തെറ്റിദ്ധരിച്ചേക്കാം. ഇതൊരിക്കലും ഒരു മോട്ടിവേഷൻ വീഡിയോ അല്ല. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പ്രത്യേകിച്ച് ഒരു എഫേർട്ടും എടുക്കുന്നില്ല, ഒരു ആക്ഷനും എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അത്രയും സമയം കൂടെ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെയാണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത് എന്നാണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങാൻ പോവാണ് എന്ന് കരുതുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാനോ അല്ലെങ്കിൽ വായനാശീലം ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ സ്വിമ്മിങ് പഠിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പോകുന്ന സമയത്ത് ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ നാല് ഇൻട്രൻസിക് മോട്ടിവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് പോലും ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് മാത്രം ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് ഇറങ്ങിയാൽ മതി എന്ന് നിങ്ങൾക്കൊന്ന് മെഷർ ചെയ്യാൻ കൂടെ സാധിക്കും. അതിലൊന്നാമത്തത് ക്യൂരിയോസിറ്റി. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതെന്താണ് സംഭവം എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കും. അതൊരു ഇൻട്രൻസിക് മോട്ടിവേറ്ററാണ്. ഇനി രണ്ടാമത്തത് പാഷൻ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള മറ്റ് പല കാര്യങ്ങളും നിങ്ങൾ അതിനുവേണ്ടി മാറ്റി വെക്കാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഇൻട്രൻസിക് മോട്ടിവേറ്ററാണ്. ഇനി മൂന്നാമത്തത് മാസ്റ്ററി. നിങ്ങൾക്കൊരു സ്കിൽ അല്ലെങ്കിൽ ഒരു ആർട്ട്, അതിൽ നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ചെയ്യണം, നിങ്ങൾക്ക് അതിൻ്റെ മാസ്റ്റർ ആവാനുള്ള ത്വര വല്ലാണ്ടുണ്ടെങ്കിൽ അതും ഒരു വലിയ ഇൻട്രൻസിക് മോട്ടിവേറ്ററാണ്. ഇനി അഞ്ചാമത് ഒബ്സെഷൻ. നിങ്ങളൊരു വർക്ക് ചെയ്യുവാണ്, ആ വർക്ക് നിങ്ങൾ ബെറ്റർ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും റിവാർഡ്, അത് ഫിനാൻഷ്യൽ റിവാർഡ് ആയിക്കോട്ടെ മറ്റെന്തെങ്കിലും റിവാർഡ് ആയിക്കോട്ടെ, അത് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ഒട്ടും വറീഡല്ല. നിങ്ങൾ വീണ്ടും വീണ്ടും അത് ബെറ്റർ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതും ഒരു ഇൻട്രൻസിക് മോട്ടിവേറ്ററാണ്. ഈ നാല് ഇൻട്രൻസിക് മോട്ടിവേഷനിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ട്രൈ ചെയ്യാം, ആ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാനും ശ്രമിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് മാത്രം ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാനായിട്ട് ഇത്രയും എഫേർട്ട് ഇട്ടാൽ മതി. ഇനി ആറാമത്തത് ട്രിക്ക് your brain. എനിക്ക് ഈ ഒരു ടെക്നിക്ക് കിട്ടിയത് അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ജെയിംസ് ക്ലിയർ എഴുതിയ പുസ്തകത്തിൽ നിന്നാണ്. ബണ്ടിലിംഗ് your habit. ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് നമുക്ക് തോന്നിയേക്കാം, പക്ഷേ ഇത് ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. അതായത് നിങ്ങൾക്കിപ്പോൾ വായിക്കുന്ന ഒരു ശീലമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നിങ്ങൾ ഓൾറെഡി ഒരു കോഫി അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങളിത് രണ്ടും കൂടെ ബണ്ടിൽ ചെയ്യുക. അതായത് നിങ്ങൾ എപ്പോഴൊക്കെ കോഫി കുടിക്കുന്നുണ്ടോ അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ബുക്ക് വായിച്ചിരിക്കണം. നിങ്ങൾ ബുക്ക് വായിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കോഫി കുടിക്കാൻ പാടില്ല എന്നാണ്. ഇത് കുറച്ച് നാൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ബ്രെയിനിനെ തന്നെ നിങ്ങൾ ട്രിക്ക് ചെയ്യുന്നത് പോലെ ആയിരിക്കും. നിങ്ങൾ കോഫി എടുത്ത് കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾ പുസ്തകത്തിനായിട്ട് തിരയാൻ തുടങ്ങും. ഇത് ആക്ച്വലി എൻ്റെ ലൈഫിൽ ഞാൻ വേറൊരു തരത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇൻ്റർവ്യൂസും പോഡ്കാസ്റ്റും ഒക്കെ കാണുന്നതിൻ്റെ വലിയ ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വളരെ നീളമുള്ള പോഡ്കാസ്റ്റും ഇൻ്റർവ്യൂസും ഒക്കെ ആളുകളുടെ പേഴ്സ്പെക്റ്റീവും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഡിസൈഡ് ചെയ്തു, ഞാൻ ജിമ്മിൽ പോയി നിൽക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ ഇനി ആളുകളുടെ ഇൻ്റർവ്യൂയോ പോഡ്കാസ്റ്റോ കാണൂ എന്ന്. അപ്പോൾ ഈ ഹാബിറ്റിൽ ഞാൻ ഇപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഒരു പോഡ്കാസ്റ്റിൻ്റെ ബാക്കി കേൾക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ട്. കാരണം ആ പോഡ്കാസ്റ്റോ ആ ഇൻ്റർവ്യൂയോ എന്ത് കാണണമെങ്കിലും എനിക്കത് ജിമ്മിൽ ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള സ്ട്രിക്റ്റ് റൂൾ ഉള്ളതുകൊണ്ട്. ഓൾറൈറ്റ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബ്രെയിൻ വളരെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഡിയുടെ പാർട്ടാണ്. ഒരുപാട് സ്റ്റഡീസും റിസർച്ചും അതിന് ചുറ്റും മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് എനിക്ക് വർക്കൗട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബെറ്റർ ആയിട്ടുള്ള വേസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക കമൻസ് കൂടെ. അപ്പോൾ കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് സൈഡ് ഇൻകം ഉണ്ടാക്കുന്നതിനെ പറ്റി കൂടുതൽ അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ കാണുന്ന ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ മടി പിടിക്കാതെ അതിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക.